Hello, good morning. Janisha ma'am, start ചെയ്തോളൂ ട്ടാ.
Hello, good morning everyone.
Good morning.
Good morning.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്റെ പേര് ജാനിഷ, സൈക്കോളജി കൗൺസിലറാണ്. നമ്മൾക്ക് ചുറ്റും ഒരുപാട് പേര് വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടല്ലേ? അവർക്കെല്ലാം ഒരു നല്ല സൊല്യൂഷനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഇവിടെ എടുക്കാൻ പോകുന്ന ടോപ്പിക് ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റ്. എന്താണ് ഈ ഹോളിസ്റ്റിക്? കേട്ടിട്ടുണ്ടോ? എന്താണ് ഹോളിസ്റ്റിക്? കുറേ കാര്യങ്ങളെ ഒരുമിച്ച് നോക്കുന്നതിനെയാണ് നമ്മൾ ഹോളിസ്റ്റിക് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റ്? നമുക്കൊരു വേദന ഉണ്ടാവുമ്പോൾ നമുക്ക് ആ വേദനയെ നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല, നമ്മളെ ബോഡിയിലുള്ള എല്ലാ കാര്യങ്ങളെയും നോക്കിയിട്ട് നമ്മളെ ബോഡിയെ മൊത്തമായി പരിഗണിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡിയെയും മനസ്സിനെയും ഒരുമിച്ച് ശാന്തമാക്കാനായിട്ട് സാധിക്കും. ഹോളിസ്റ്റിക്കിന്റെ 5 മെത്തേഡുകൾ അല്ലെങ്കിൽ 5 കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ ഈ ക്ലാസ്സിൽ പറയാനായിട്ട് പോകുന്നത്. അതിൽ ഒന്നാമത്തത്, ഹോളിസ്റ്റിക്കിൽ എങ്ങനെയാണ് ഈ വേദന കുറക്കാനായിട്ട് എന്ത് മെത്തേഡാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഹോളിസ്റ്റിക്കിൽ ഉപയോഗിക്കുന്ന ടെക്നിക്സ് എന്താന്നുള്ളത്. മൂന്നാമത്തെ കാര്യം, ഹോളിസ്റ്റിക് ഡെയിലി ലൈഫിൽ എന്തൊക്കെയാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നതെന്ന്. നാലാമത്തെ കാര്യം, ഇതിന്റെ യൂസ് എന്താന്നുള്ളത്. അഞ്ചാമത്തെ കാര്യം, ഇതിന്റെ റിസ്ക് ഫാക്ടർ എന്താന്നുള്ളത്. ഇത്രയും കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് വൺ, ഹോളിസ്റ്റിക്കിൽ പെയിൻ കുറക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മെത്തേഡുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. നമുക്കൊരു വേദന ഉണ്ടാവുമ്പോൾ നമ്മൾ ഈ വേദന എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്, എന്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്, അങ്ങനെ ഇതിന്റെ റൂട്ട് കോസ് മനസ്സിലാക്കി നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വേദനയെ പെട്ടെന്ന് കുറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഫിസിക്കലി, ഇമോഷണലി, നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമായിട്ടാണോ ഇതൊക്കെ വന്നിട്ടുള്ളത്, ഈ വേദന വന്നിട്ടുള്ളതെന്ന് നോക്കി ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് ഈ ഹോളിസ്റ്റിക് മെത്തേഡിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ ഫിസിക്കലി നോക്കുകയാണെങ്കിൽ നമുക്ക് പലതരത്തിൽ വേദന ഉണ്ടാവാറുണ്ട് അല്ലെ?
നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമുക്ക് സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എന്തുണ്ടാവും? ബോഡി പെയിൻ ഉണ്ടാവും, അല്ലെങ്കിൽ നെക്ക് പെയിൻ ഉണ്ടാവും, തലവേദന ഉണ്ടാവാറുണ്ട്, അതുപോലെ ഷോൾഡർ പെയിൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ നമ്മൾ ഈ വേദന കുറക്കാൻ എവിടെ നിന്നാണ് ഈ വേദന വന്നിട്ടുള്ളത് നോക്കുന്ന സമയത്ത് ഈ സ്ട്രെസ് മുഖാന്തരമാണ് ഈ വേദന വന്നിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ സ്ട്രെസ് കുറക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡിലൂടെ ഈ വേദനയെ കുറക്കാൻ നമുക്ക് സാധിച്ചാലോ, നമുക്ക് പെട്ടെന്ന് സുഖപ്പെടുത്താൻ സാധിക്കില്ലേ? അപ്പൊ നമ്മൾ സ്ട്രെസ് കുറക്കാനായിട്ട് മൈൻഡ്ഫുൾനെസ്, മെഡിറ്റേഷൻ എന്നീ മെത്തേഡുകളെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ വേദനയെ കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഓവറാൾ വെൽബീയിങ്ങിനെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. നമുക്കൊരു വേദന ഉണ്ടാവുമ്പോൾ ആ വേദന കുറക്കാൻ വേണ്ടിയുള്ള ഒരു മെക്കാനിസം നമ്മളെ ബോഡി തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഫിസിക്കലി മെന്റലി നമ്മൾ ഫിറ്റ് ആണെങ്കിൽ നമ്മളെ ബോഡി തന്നെ ഈ ഒരു മെക്കാനിസം നാച്ചുറലായിട്ട് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവരുന്നു. അപ്പൊ നമ്മൾ ഈ ഹോളിസ്റ്റിക്കിലൂടെ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഫിസിക്കലി മെന്റലി ഓക്കെ ആകാനുള്ള ഈ ഒരു മെക്കാനിസം പിന്നെ എൻഹാൻസ് ചെയ്യാനുള്ള ഒരു മെത്തേഡിനെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത് ഇത് എംപവറിങ് പേഷ്യന്റ്. പേഷ്യന്റിനെ ഒരു നമ്മളൊരു അവയർനെസ് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, അവർക്ക് ഈ ഒരു ഹോളിസ്റ്റിക്കിന്റെ മെത്തേഡുകൾ പറഞ്ഞു കൊടുത്ത്, ഇങ്ങനെ ഒരു മെത്തേഡ് ഉണ്ട് ഹോളിസ്റ്റിക്കിൽ വേദന കുറക്കാനായിട്ട് ഇങ്ങനെ ഒരു മെത്തേഡുകൾ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നത് വഴി, അവരെ അതിലേക്ക് മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് വഴി, അതിന്റെ ഗുണങ്ങൾ, അതിന്റെ ടെക്നിക്സുകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് വഴി ഒരു വ്യക്തിയെ ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ അവരുടെ വേദന പൂർണ്ണമായിട്ടും എന്താണ് കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റും ഒരുപാട് പേരുണ്ട് അല്ലെ, വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് നമുക്ക് ഈ ഒരു മെത്തേഡ് കൊടുക്കാൻ സാധിച്ചാൽ, നമുക്ക് അവരുടെ വേദന കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചാൽ അത് എത്രത്തോളം നന്നായിരിക്കും അല്ലെ? അതിനായി നമ്മൾ ഇപ്പോ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് പോലും ഈ ഹോളിസ്റ്റിക് മെത്തേഡ് ഉപയോഗപ്രദമാകാറുണ്ട്. അതുപോലെ ഈ ആക്സിഡന്റ് ഒക്കെ സംഭവിച്ച് ദീർഘകാലമായിട്ട് വേദനയൊക്കെ അനുഭവിച്ച് അവർക്ക് എന്തുണ്ടാവും, കുറെ കാലം നമ്മൾ വേദനകളൊക്കെ അനുഭവിച്ച് നിൽക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, നമുക്ക് ലൈഫിലേക്കുള്ള ഒരു പ്രതീക്ഷയും എന്താ പറയാ, നമുക്കൊരു ഇതൊക്കെ നഷ്ടപ്പെടും അല്ലെ? ലൈഫിനോടുള്ള ഒരു നമുക്കൊരു ഒരു എന്താ പറയാ ഒരു പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അവർക്ക് നമ്മൾ ഈ ഒരു ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റ് കൊടുത്താൽ എങ്ങനെയിരിക്കും? അവർക്ക് അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ മാറ്റിക്കൊണ്ടുവരാനും അവരുടെ ഒരു വേദന റിലീഫ് ചെയ്ത് കൊണ്ടുവരാനും എല്ലാം സാധിക്കും. അവരെ പൂർണ്ണമായിട്ടും ഈ ലൈഫിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഹോളിസ്റ്റിക്കിന്റെ ടെക്നിക്സ് എന്താന്നുള്ളതാണ്. ഹോളിസ്റ്റിക്കിൽ വേദന കുറക്കാനായിട്ട് ഒരുപാട് ടെക്നിക്സുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ടെക്നിക്സ് എന്ന് പറയുന്നത് ഫിസിയോതെറാപ്പിയാണ്. കേട്ടിട്ടില്ലേ ഫിസിയോതെറാപ്പി? ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഫിസിയോതെറാപ്പി ചെയ്തിട്ടുണ്ടോ? എന്താണ് ഈ ഫിസിയോതെറാപ്പി? ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ മൂവ്മെന്റ്സ് മെച്ചപ്പെടുത്തി നമ്മുടെ ശരീരത്തിന് റിലാക്സേഷൻ കൊണ്ടുവരാനും നമ്മുടെ ശരീരം സ്ട്രെങ്തൻ ആക്കാനും ഫ്ലെക്സിബിൾ ആക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് എന്ത് ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. അടുത്ത് വരുന്നതാണ് അക്യുപഞ്ചർ. അക്യുപഞ്ചർ കേട്ടിട്ടില്ലേ? അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ബോഡിയിലുള്ള പവർ പോയിന്റുകൾ അവിടെ പ്രഷർ കൊടുത്തിട്ട് ബോഡിയെ റിലാക്സേഷൻ കൊണ്ടുവരുന്ന ഒരു മെത്തേഡാണ് അക്യുപഞ്ചർ. അടുത്തത് വരുന്നതാണ് കിറോപ്രാക്റ്റിക് കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡ്. ഇതെന്ന് പറയുമ്പോൾ നമ്മളെ ബോഡിയിലുള്ള സ്പെയിൻ അല്ല സ്പൈൻ, അതുപോലെ എന്താണ് മസിൽസ്, അതുപോലെ ജോയിന്റ്സ്, ഇവയെല്ലാം കേന്ദ്രീകരിച്ച് ബോഡിക്ക് റിലാക്സേഷൻ കൊണ്ടുവരുന്ന ഒരു മെത്തേഡാണ് ഈ കിറോപ്രാക്റ്റിക് കെയർ എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മെഡിസിന്റെ ഉപയോഗം ഇല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബോഡി പെയിൻ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ ഒരു ഗുഡ് പോസ്ചർ ഉണ്ടാക്കാനും ബോഡി ഫ്ലെക്സിബിൾ ആക്കി എടുക്കാനും ബോഡിക്ക് സ്ട്രെങ്തൻ കൊണ്ടുവരാനും എല്ലാം ഈ ഒരു ടെക്നിക്കിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അടുത്തതായിട്ട് പറയാൻ പോകുന്ന ഒരു ടെക്നിക്കാണ് മെന്റൽ ആൻഡ് ഇമോഷണൽ ടെക്നിക്സ്. ഇതെന്താണ്? നമ്മളെ CBT ഉണ്ടല്ലോ, അതായത് നമ്മുടെ ചിന്തകളെയും പെരുമാറ്റങ്ങളെയും മാറ്റിയിട്ട് പിന്നെ ഒരു രോഗിയെ മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്ന രീതി, നെഗറ്റീവ് ചിന്തകളിൽ നിന്നും പോസിറ്റീവിലേക്ക് മാറ്റിയിട്ട് അവരെന്താണ് ബോഡിയെ അവർക്ക് റിലാക്സ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കാറുണ്ട്. ഇതിനായിട്ട് നമുക്ക് വേറെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് മൈൻഡ്ഫുൾനെസ് ആൻഡ് മെഡിറ്റേഷൻ ഒക്കെ. ഇതിലൂടെ എല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു രോഗിയെ അവരുടെ വേദന കുറച്ചു കൊണ്ടുവന്ന് അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അടുത്തൊരു ടെക്നിക്ക്, ഹോളിസ്റ്റിക്കിലുള്ള അടുത്തൊരു ടെക്നിക്കാണ് ബയോ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് എന്താണ്? നമ്മളെ ഉള്ളിലുള്ള കാര്യങ്ങൾ കേന്ദ്രീകരിച്ച്, അതായത് നമ്മളെ ഹൃദയമിടിപ്പ്, ശ്വാസത്തിന്റെ താളം, സ്ട്രെസ്, ഇവയെല്ലാം നോക്കി പിന്നെ അവയുടെ അളവ്, അവയെല്ലാം അളന്ന് അതിനെ നിയന്ത്രിക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ ബയോ ഫീഡ്ബാക്കിലൂടെ ചെയ്യുന്നത്. ഇതിലൂടെ നമുക്ക് എന്താണ് സ്ട്രെസ്, ആങ്സൈറ്റി എന്നിവയെല്ലാം കുറക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ടെക്നിക്ക് മെഡിറ്റേഷൻ, റിലാക്സേഷൻ തെറാപ്പി, അതുപോലെ മസിൽസ് കൺട്രോൾ എന്നിവയെല്ലാം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു റിലാക്സേഷൻ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. അതുപോലെ ഉള്ളൊരു ടെക്നിക്കാണ് നമ്മൾ ആയുർവേദത്തിലൊക്കെ ഉള്ള ഉഴിച്ചിൽ അല്ലേ? പണ്ട് മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ് ഈ ഉഴിച്ചിൽ എന്നുള്ളതൊക്കെ. ഇതെല്ലാം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. അടുത്ത ഒരു ടെക്നിക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ. നമ്മളെ ലൈഫ് സ്റ്റൈലിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തിയിട്ട് നമ്മളെ വേദനയെ കുറക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ നമുക്ക് വേദന ഉണ്ടാവുന്നത് ഈ ന്യൂട്രീഷൻസിന്റെ അളവൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേദന ഉണ്ടാവൂലേ? അപ്പോ ഫോർ എക്സാമ്പിൾ ഈ വൈറ്റമിൻ D3, B12 ഇവയുടെ എല്ലാം കുറവുണ്ടാവുമ്പോൾ നമുക്ക് ശരീരത്തിൽ വേദന ഉണ്ടാവാറുണ്ട്. ഈ വേദനയെല്ലാം കുറക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ വൈറ്റമിൻസിന്റെ അളവ് കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വൈറ്റമിൻസിന്റെ അളവ് കൂട്ടിങ്ങാണ്ട് നമുക്ക് ഈ വേദന കുറക്കാനായിട്ട് സാധിക്കുന്നു. അതുപോലെയുള്ള ടെക്നിക്കാണ് യോഗ, ടായ്ക്കി എന്നൊക്കെ പറയുന്നത്. യോഗ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? എന്താണ് ഈ ടായ്ക്കി? ടായ്ക്കി എന്ന് പറഞ്ഞ ഒരു ചൈനീസ് ട്രീറ്റ്മെന്റ് ആണ്. ഇതുപോലെ ബോഡിയെ ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ എടുത്തിട്ട് ബോഡിയെ ഫ്ലെക്സിബിൾ ആക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ ടായ്ക്കി എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ പറയാനുള്ള ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്, ഇത്രയും ടെക്നിക്കുകൾ തന്നെയാണ് ഇതിൽ പറയാനുള്ളത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഹോളിസ്റ്റിക് ഡെയിലി ലൈഫിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൈൻഡ് ബോഡി കണക്ഷൻ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ഈ ഹോളിസ്റ്റിക്കിലൂടെ വേദന കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. മൈൻഡ് ബോഡി കണക്ഷൻ ഈ മെഡിറ്റേഷനിലൂടെ, മൈൻഡ്ഫുൾനെസ്സിലൂടെ എല്ലാം നമുക്ക് ഈ മൈൻഡും ബോഡിയും തമ്മിൽ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ deep breathing exercise, meditation, yoga, tai chi പോലുള്ള എക്സസൈസുകൾ ഇതെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മൈൻഡ് ബോഡി കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനും നമ്മളെ പെയിൻ റിലാക്സ് ചെയ്ത് കൊണ്ടുവരാനൊക്കെ സാധിക്കും. അതുപോലെയുള്ള ഒരു ഇതാണ് PMR. PMR എന്ന് പറഞ്ഞാൽ എന്താണ്? Progressive muscle relaxation. അതെ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ നമ്മുടെ ബോഡിയെ മൊത്തം, ബോഡി മസിൽസിനെ മൊത്തം റിലാക്സ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു മെത്തേഡാണ്. അതിനായി നമ്മൾ എന്തൊക്കെയാ ചെയ്യാറ്? അതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളെ ബോഡിയിലുള്ള ഓരോ ഭാഗങ്ങൾ ടൈറ്റാക്കി പിടിച്ച് റിലാക്സ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു മെത്തേഡാണ്. അടുത്തത് പറയാൻ പോകുന്നത് life style adjustment. Life style adjustment എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ലൈഫ് സ്റ്റൈല് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് എന്താണ് വേദന കുറക്കാനായിട്ട് സാധിക്കും. അതിനായിട്ടൊരു ബാലൻസ്ഡ് ഡയറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്, ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളത്, അതായത് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അതേപോലെ സാച്ചുറേറ്റഡ് ഫാറ്റ് കുറഞ്ഞിട്ടുള്ള ലീൻ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. എന്താണ് ഈ ലീൻ പ്രോട്ടീൻസ്? ആർക്കെങ്കിലും അറിയോ?
ലീൻ പ്രോട്ടീൻസ് എന്ന് പറഞ്ഞാല് ഫാറ്റ് കുറവും എന്താണ് പ്രോട്ടീൻസ് കൂടുതലുള്ളതാണ് ഈ ലീൻ പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. അത് എന്തിലൊക്കെയാണുള്ളത്? എഗ് വൈറ്റിലുണ്ട്, ഫിഷിലുണ്ട്, അതുപോലെ സോയാ ചങ്ക്സിലുണ്ട്, അതുപോലെ ഈ ഫാറ്റ് കുറഞ്ഞ മിൽക്കിലുണ്ട്, അതേപോലെ തൈര്, പനീർ, അതുപോലെ പിന്നെ ഗ്രീൻ ഗ്രാം, ചെറുപയർ, പീസ്, ബീൻസ്, ഇവയിലെല്ലാം ഈ ലീൻ പ്രോട്ടീൻസ് ഉണ്ട്. ഇവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു ബാലൻസ്ഡ് ഡയറ്റ് ഉണ്ടാക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ ചെയ്യേണ്ട അടുത്തൊരു കാര്യമാണ് റെഗുലർ എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. സ്വിമ്മിങ്, വാക്കിംഗ്, സൈക്ലിംഗ്, ഇതെല്ലാം നമ്മുടെ എന്താണ് നമ്മളെ ബോഡി മൂവ്മെന്റ്സ് മെച്ചപ്പെടുത്താനും അതുപോലെ നമുക്കൊരു നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് റെഗുലർ എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. പിന്നെ ആഡിക്വേറ്റ് സ്ലീപ്പ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്കില്ലാത്തൊരു കാര്യമാണ് അല്ലെ ഉറക്കം. നമ്മളെല്ലാം റിലാക്സ് ചെയ്ത് റൂമിലെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെടുക്കും നമ്മളെ ഫോണ്, എന്നിട്ട് അങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും. ഉറക്കം വരും നമുക്ക്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? സ്ക്രോളിങ് തുടർന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മുടെ ഒരു എന്താ പറയാ ക്വാളിറ്റി സ്ലീപ്പ് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു ക്വാളിറ്റി സ്ലീപ്പ് നമ്മുടെ ഡെയിലി ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം പെയിനുകളെല്ലാം കുറക്കാൻ പറ്റും. കാരണം നമുക്ക് ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെയും ബോഡിയെയും ഒരേപോലെ റിലാക്സ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു മെത്തേഡാണ്. പക്ഷെ നമ്മൾ ഈ കാലത്ത് നമ്മൾ കുറവുള്ള ഒരു കാര്യവും എന്താണ്? ഈ ഉറക്കം തന്നെയാണ് അല്ലെ. അതുപോലെ ഇനി പറയാൻ പോകുന്നത് ഉറക്കത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് അടുത്തൊരു ടെക്നിക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമുക്ക് അത്യാവശ്യം വെള്ളം കുടിച്ചാൽ തന്നെ നമുക്ക് വെള്ളമൊക്കെ കുടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തലവേദനയൊക്കെ വരാറുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ വെള്ളം കുടിക്കുക അത്യാവശ്യത്തിന്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ സോഷ്യൽ ഇന്ററാക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പൊ നമ്മളൊരു വീടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുങ്ങിയിരുന്നാൽ തന്നെ നമുക്ക് അവിടെ വേദന, ഇവിടെ വേദന, നമുക്ക് ഇങ്ങനെ വേദനകളായിരിക്കും അല്ലെ. അപ്പൊ നമ്മളൊന്ന് പുറത്തിറങ്ങി ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ മനസ്സിനൊക്കെ ഒന്ന് ശാന്തമാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിലൂടെ എന്താണ് നമ്മുടെ വേദനകൾ കുറക്കാനും സാധിക്കും എന്നുള്ളതാണ്. ഇതെല്ലാം ഇതിൽ ഉപയോഗിക്കുന്ന ഡെയിലി ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതിന്റെ യൂസ് എന്താണ്, ഹോളിസ്റ്റിക്കിന്റെ യൂസ് എന്താന്നുള്ളത്. ഓവറോൾ പെയിൻ കുറക്കാൻ തന്നെയാണ് ഈ ഹോളിസ്റ്റിക് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ക്രോണിക് പെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക്, അതായത് ദീർഘകാലമായിട്ട് വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് എന്താണ് ഈ ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റിലൂടെ പെയിൻ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതേപോലെ അക്യൂട്ട് പെയിൻ റിലീഫ്, കുറച്ചു കാലമായിട്ട് വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും, ഇപ്പൊ ഫോർ എക്സാമ്പിൾ സർജറി ഒക്കെ കഴിഞ്ഞ ഉടനെ നമുക്കുണ്ടാവും ഒരു ബോഡിയിലൊക്കെ ഒരു പെയിന്, ഇതൊക്കെ കുറച്ച് കൊണ്ടുവരാനും ഈ ഹോളിസ്റ്റിക്കിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്.
അടുത്തതായിട്ട് പറയാൻ പോകുന്നൊരു കാര്യമാണ് പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. നമുക്കൊരു ക്വാളിറ്റി ലൈഫ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതും ഈ ഒരു ഹോളിസ്റ്റിക്കിന്റെ ഒരു ഗുണം തന്നെയാണ്. നമുക്ക് ഈ ഒരു വേദന എവിടെ നിന്നാണ് വരുന്നത്, എന്തിൽ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലാക്കി അതിന് ട്രീറ്റ്മെന്റ് എടുക്കുന്ന ഒരു രീതിയാണ് ഈ ഹോളിസ്റ്റിക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ഈ വേദന വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇത് എവിടെ നിന്നാണ് വരുന്നത്. അപ്പൊ ആ വരുന്ന വഴിയെ നമുക്ക് തടസ്സപ്പെടുത്താനായിട്ട് സാധിക്കും. അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് ആ വേദനയെ കുറക്കാനായിട്ട് സാധിക്കും. അതിലൂടെ നമുക്ക് എന്താണ്, നല്ലൊരു ക്വാളിറ്റി ലൈഫ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ അതിന്റെ റൂട്ട് കോസ് മനസ്സിലാക്കി ട്രീറ്റ്മെന്റ് എടുക്കുന്നതിലൂടെ തന്നെ നമുക്കത് തടയാനും, ആ ഒരു വരുന്ന സമയത്ത് തന്നെ തടയാനും, അല്ലെങ്കിൽ അത് ഉണ്ടായാൽ അത് കുറക്കാനുള്ള ഒരു മെത്തേഡ് യൂസ് ചെയ്ത് അത് കുറക്കാനും എല്ലാം സഹായിക്കുന്ന ഒരു മെത്തേഡാണ് ഈ ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ നമുക്ക് മെഡിസിന്റെ അളവ് കുറക്കാനും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ സാധിക്കും എന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാം പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നതിൻ്റെ ഉള്ള സൈഡ് എഫക്റ്റ്. ഇത് കുറക്കാനേ നമുക്ക് ഈ ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റ് മെത്തേഡിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഇതിന്റെ റിസ്ക് ഫാക്ടർ എന്താണെന്നുള്ളത്. ഇതുവരെ ഇത് പറഞ്ഞത് അതിന്റെ യൂസസ്, ടെക്നിക്സ്, ഡെയിലി ലൈഫിൽ നമുക്ക് എന്തൊക്കെയാ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളാണെങ്കിൽ ഇനി ഇതിന്റെ റിസ്ക് ഫാക്ടറുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണ് ഇതിന്റെ റിസ്ക് ഫാക്ടർ വരിക? ഇപ്പൊ നമ്മൾ ഒരു വേദന വരുന്ന സമയത്ത് നമ്മൾ സ്വയം ട്രീറ്റ്മെന്റ് എടുക്കുന്നതിലൂടെ ചിലപ്പോൾ എന്ത് സംഭവിക്കും? ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു സംഭവം ആയിരിക്കില്ല അതിന് വേണ്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ ചിലപ്പോൾ സാധിക്കും. അപ്പൊ നമ്മൾ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത്? ഒരു ഡോക്ടറെ കണ്ട് ഡയഗ്നോസിസ് ചെയ്തതിന് ശേഷം ഈ ഒരു മെത്തേഡുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കാര്യത്തെ ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ പോകുന്ന ഒരു പ്രാക്ടീഷ്യൻസ് നല്ലൊരു എന്താ പറയാ, പ്രാക്ടീഷ്യൻസ് മോശമായാലും അവരെടുക്കുന്ന മെത്തേഡിലൂടെ ചിലപ്പോൾ നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ വരുന്നൊരു റിസ്ക് ഫാക്ടറാണ് ഇതിന്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത്. നല്ല എക്സ്പെൻസ് വരുന്ന ഒരു ഇതാണ് ഈ ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റ്. ഇപ്പൊ ഈ ബയോ ഫീഡ്ബാക്ക് പോലുള്ളതിനൊക്കെ നല്ല എക്സ്പെൻസ് വരുന്നുള്ളതാണ്. ഫിസിയോതെറാപ്പിക്ക് തന്നെ നമ്മൾ സെന്ററിൽ പോയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഡെയിലി നമുക്ക് ഓരോ തെറാപ്പിക്കും നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്മൾ അവിടെ ചെന്ന് അത്യാവശ്യം ടെക്നിക്സുകളൊക്കെ പഠിച്ചിട്ട് പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് എടുക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നമുക്കൊരു എക്സ്പെൻസ് കുറക്കാനായിട്ട് സാധിക്കും. ഇത്രയാണ് ഈ ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്താണ് ഈ ഹോളിസ്റ്റിക് പെയിൻ മാനേജ്മെന്റ്? നമ്മുടെ ശരീരത്തില് വേദന ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ വേദനയെ മാത്രം ഫോക്കസ് ചെയ്യാണ്ട് അത് എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്, എന്തിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നെല്ലാം നോക്കി ട്രീറ്റ്മെന്റ് എടുക്കാൻ സാധിച്ചാൽ നമുക്ക് ആ വേദനയെ പെട്ടെന്ന് കുറക്കാനും ആ പെയിനിനെ റിലീഫ് ചെയ്യാനെല്ലാം സാധിക്കുന്നു എന്നുള്ളതാണ്.
ഇനി എന്തെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ പറയാം.
നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. ഒത്തിരി ഉപകാരപ്പെടുന്ന ക്ലാസ് ആയിരുന്നു. മാം നന്നായിട്ട് പ്രസന്റ് ചെയ്തത്. ശരിക്കും നന്നായിട്ട് അതിനെപ്പറ്റി പഠിച്ച ഒരു ഫീലിംഗ് ആണ് എനിക്ക് കേട്ടപ്പോൾ തോന്നിയത്. ശരിക്കും പറഞ്ഞതൊക്കെ കറക്റ്റാണ്. നമ്മൾ ഈ മരുന്നിന്റെ, ഞാനും വർഷങ്ങൾ മരുന്നിന്റെ പുറകെ നടന്നിട്ട് ഇപ്പോഴാണ് ഈ ഇടയ്ക്കാണ് തിരിച്ചറിഞ്ഞത് ശരിക്കും നമ്മളുടെ ബോഡി മൂവ്മെന്റും എക്സസൈസും അതുപോലുള്ള കാര്യങ്ങളാണ് ശരിക്കും പെയിൻ കുറയ്ക്കാനായിട്ട് ഏറ്റവും നമുക്ക് ഉപകാരപ്പെടുക എന്നുള്ളത്. അപ്പം ഈ ക്ലാസ് എന്തായാലും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും എന്നുള്ളതിൽ ശരിക്കും ഉറപ്പുണ്ട്. Thank you ma'am, എല്ലാം ഒന്ന് ഓർമ്മപ്പെടുത്തിയത്.
വളരെ നല്ല സെഷനായിരുന്നു. ഇതിന്റെ ഒരു ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വളരെ ഇൻഫർമേഷൻ വളരെ നല്ല രീതിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്തു. അത് ഇൻക്ലൂഡിങ് അതിന്റെ യൂസസും ടെക്നിക്സും ഹോളിസ്റ്റിക് മാനേജ്മെന്റ് എന്താണെന്നും ഹോളിസ്റ്റിക് എന്താണെന്നും ഒക്കെയുള്ള നല്ല രീതിയിലുള്ള ഒരു ഡീറ്റെയിൽ പ്രൊവൈഡ് ചെയ്തതിന് ഒത്തിരി thanks. Life style നമ്മൾ മാനേജ് ചെയ്യുന്നതിനും ഇൻക്ലൂഡിങ് അതിന്റെ റിസ്ക് വരെ നമ്മൾ കവർ ചെയ്തു. വളരെ നല്ല രീതിയിൽ നമുക്ക് ഒരു insight കിട്ടത്തക്ക പോലെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുകയും ചെയ്തു. Thank you very much. Very good.
Good morning ma'am. നല്ല സെഷനായിരുന്നു. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ പല പല സ്ഥലത്തായിട്ട് കേട്ടിട്ടുണ്ടെങ്കിലും ഇതിനെല്ലാം കൂടെ ഇങ്ങനെ ഒരു പേരുണ്ട് എന്നുള്ളതൊരു പുതിയ അറിവാണ്. അതെ, ഈ ഒരു ഹോളിസ്റ്റിക്കിന് അംബ്രല്ല എന്ന് അതിൻ്റെ താഴെയാണ് ഇതെല്ലാം വരുന്നതെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. Thank you. നല്ല സെഷനായിരുന്നു. സൂസൻ മാം പറഞ്ഞ പോലെ കുറഞ്ഞ സമയം കൊണ്ട് എല്ലാം കവർ ചെയ്തു. പലരും ഇങ്ങനത്തെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ റിസ്ക് ഫാക്ടർ പറയാറില്ല. അതിലേക്ക് ആളുകൾ ആകർഷിക്കുകയാണല്ലോ അതിൻ്റെ ഉദ്ദേശം. അപ്പൊ റിസ്ക് ഫാക്ടർ അങ്ങനെ ആരും പറയാറില്ല. അത് നല്ലതായിരുന്നു. Thank you.
Thank you sir. ഇനി ആരുമില്ലേ? ആർക്കും ഒന്നും ആഡ് ചെയ്യാനൊന്നുമില്ല.
നല്ല സെഷൻ ആയിരുന്നു മാം. നല്ല പ്രസന്റേഷൻ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടാ. കുറേ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. ഇത്രയും സമയത്തിനുള്ളിൽ കുറേ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഫ്ലോ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടാ.
Thank you ma'am. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ക്ലാസ് എടുക്കുന്നത്.
Hello ma'am.
first time ആണെന്ന് തോന്നുന്നു കേട്ടാ, അടിപൊളിയായിരുന്നു.
Thank you ma'am.
അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, ഫസ്റ്റ് ടൈം ആയിരുന്നു എന്ന് പറയാം.
Hello ma'am, good morning.
Good morning.
ശരിക്കും ഉണ്ടല്ലോ, ഫിസിയോതെറാപ്പി ആർക്കെങ്കിലും പരിചയമുണ്ടോ, ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമ്മള് ഗ്രൂപ്പിൽ ആരും റെസ്പോണ്ട് ചെയ്യാതായപ്പോ ആള് തന്നെ തന്നെ അതിനൊരു ആൻസർ കൊടുത്ത് പെട്ടെന്ന് അതങ്ങ് കൊണ്ടുപോയ രീതിയൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. നല്ലതായിരുന്നേ. നല്ല ക്ലാസ് ആയിരുന്നു, നല്ല ക്ലാസ് ആയിരുന്നു.
Thank you ma'am.
സൂസൻ മാമും റാവു സാറൊക്കെ പറഞ്ഞ പോലെ ക്ലാസ് എല്ലാ പോയിന്റും അതിന്റെ എന്താണ് അതിന്റെ വരുന്ന അതിലെ എല്ലാ ഘടകങ്ങളും പറയുകയും അതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് അത് പ്രത്യേകം പറയണം കേട്ടോ. അതൊക്കെ നന്നായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. നല്ല നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. അതായത് ഈ എല്ലാ ഫീൽഡിലും നമുക്കിത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാവുന്ന അല്ലേ?
Thank you ma'am.
അതിനെ നമ്മൾ സ്വയം തീരുമാനം എടുക്കാതെ അതിനെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിട്ട് തീരുമാനം എടുക്കണമെന്നും ഒക്കെ പറഞ്ഞു.
അതെ.
നമുക്ക് പൊതുവേ ഉള്ളൊരു അഭിപ്രായമാണ്, ഒരു അനുഭവമാണല്ലോ, മുറി വൈദ്യം ആളെ കൊല്ലുമെന്ന് പറയുന്നത്.
അതെ അതെ അതെ.
നമ്മൾ തന്നെ ഇത്തിരിയൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ അത് വെച്ച് ചികിത്സിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതൊന്നും ഒരിക്കലും ശരിയല്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരാൻ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്ന് അപ്പൊ നമ്മൾ പെട്ടെന്ന് ആദ്യം പോയി ഒരു ഡോക്ടറെ കാണും. എന്നിട്ട് എന്ത് ചെയ്യും?
അതെ.
ആ ഡോക്ടർ പറയാണ്, നമുക്കൊരു സർജറി വേണം, അല്ലെങ്കിൽ നമുക്ക് ഇത് ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ നമ്മളെ അവരെ ഒരിക്കലും അന്ധമായിട്ട് വിശ്വസിക്കരുത്. അതായത് എനിക്ക് ശരിക്കും അനുഭവം ഉണ്ടായതാണ്, എനിക്കറിയില്ലായിരുന്നു.
അതെ.
അപ്പോ ആദ്യം അതങ്ങ് നമ്മൾ ചെയ്തു. പിന്നാണ് നമ്മൾ വേറൊരു ഡോക്ടറെ കണ്ടപ്പോ അതിന് വേറൊരു സെക്കൻഡ് ഓപ്ഷൻ ഉണ്ടായിരുന്നു, അപ്പൊ ആ സർജറിയുടെ ആവശ്യമില്ലായിരുന്നു എന്ന് മനസ്സിലായത്. അപ്പൊ നമ്മള് ഈ ഇപ്പൊ പറഞ്ഞ ഈ സെന്റൻസിൽ നിന്നും ഞാൻ എൻ്റെ സ്വയമുള്ള എക്സ്പീരിയൻസിൽ നിന്നും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന കേട്ടോ. ആദ്യം പോയി ഒരു ഡോക്ടറെ കണ്ടിട്ട് നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുത്ത് അവര് പറയുന്ന പോലെ അങ്ങ് ചെയ്യരുത്. നമ്മളൊരു സെക്കൻഡ് ഓപ്ഷൻ ഒന്നില്ലെങ്കിൽ ആരോടെങ്കിലും അന്വേഷിക്കുക, അല്ലെങ്കിൽ വേറൊരു ഹോസ്പിറ്റലിൽ പോവുക, വേറൊരു ഡോക്ടറെയും കൂടെ കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് മാത്രമേ നമ്മളൊരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. എപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, ഇപ്പൊ ഒരു പനി ജലദോഷം അവിടെയല്ല ഞാൻ പറയുന്നത്, നല്ല സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, സർജറി അതുപോലെയുള്ള ഏതെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് കണ്ടിന്യൂസ് എടുക്കാനൊക്കെ വരുമ്പോൾ നമ്മൾ കറക്റ്റ് സെക്കൻഡ് ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു തേർഡ് ഓപ്ഷൻ ആയാലും കുഴപ്പമില്ല.
അതെ.
വേണമെങ്കിൽ ഇപ്പൊ നമ്മൾ അലോപ്പതി ആണോ ആയുർവേദമാണോ ഹോമിയോ ആണോ അതിൽ പോലും നമ്മൾ ശരിക്കും സെക്കൻഡ് ഡിസിഷൻസ് എടുത്തിട്ടേ നമ്മൾ ഒരു കൺഫേം ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റിലേക്ക് പോകാൻ പാടുള്ളൂ. അപ്പൊ വളരെ റാവു സാർ പറഞ്ഞ പോലെ കറക്റ്റ് ആണ് അത് കേട്ടോ. അതായത് ഈ ഫിസിയോതെറാപ്പി ആണേലും അക്യുപങ്ചർ ആണേലും ഇതെല്ലാം മൈൻഡ്ഫുൾനെസ്സും മെഡിറ്റേഷനും ഒക്കെ ഈ ഹോളിസ്റ്റിക്കിന്റെ കീഴിലാണ് വരുന്നതെന്നുള്ളത് കറക്റ്റ് ഒരു പുതിയ അറിവായിരുന്നു, ശരിക്കും ഒരു പുതിയ അറിവായിരുന്നു കേട്ടോ. Thank you ma'am, നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ.
Thank you, thank you ma'am.
അതായത് ഫസ്റ്റ് ക്ലാസ് ആയതുകൊണ്ടുള്ള പ്രത്യേകതയാണിത്. ശരിക്കും നമ്മൾ പ്രിപ്പയർഡ് ആയിട്ട് പറയും. പിന്നെ നമ്മൾ നല്ല കോൺഫിഡന്റ് ആയി കഴിയുമ്പോൾ നമുക്കറിയാലോ നമുക്ക് അവിടെ എന്ത് ചെയ്യാന്നൊക്കെ വിചാരിക്കും. എപ്പോഴും അങ്ങനെയല്ലേ, നമ്മളിപ്പോ ഒരു ടീച്ച് നമ്മൾ BEd ഒക്കെ പഠിക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ ഒരു ഇതിനൊക്കെ പോകുമ്പോ നമ്മൾ എന്തൊക്കെ ചാർട്ട് അത് ഇതൊക്കെ ആയിട്ടായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നത് അല്ലേ? എന്തെല്ലാം ഐഡിയാസ് നമ്മുടെ മനസ്സിൽ കാണാം. അതുപോലെ ശരിക്കും പ്രിപ്പയർഡ് ആയിട്ടാ പറഞ്ഞത് കേട്ടോ. നല്ല ക്ലാസ് ആയിരുന്നു, സൂപ്പർ ആയിരുന്നു കേട്ടോ. Thank you, thank you.
Thank you ma'am.
Okay.
Hello ma'am.
Hello.
നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. A to Z ഉൾപ്പെടുത്തി. ഇതിനെല്ലാം ഇങ്ങനെ ഒരു പേരുണ്ടെന്നുള്ളത് പുതിയൊരു അറിവായിരുന്നു. Thank you. നല്ല പ്രസന്റേഷൻ, ചിരിച്ചങ്ങാണ്ട് എടുത്ത ക്ലാസ് ലാസ്റ്റ് വരെ. Thank you.
Thank you.
Chandra ma'am ഇല്ലേ? ആ, ഉണ്ട്.
ചന്ദ്ര മാം ഉണ്ടല്ലോ. ചന്ദ്ര മാം എന്തോ കമന്റ് ബോക്സിൽ എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ.
Good morning everyone. ദാ എത്തി. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ട് കുറച്ച് കേട്ടില്ല.
Good morning.
ജനിഷ മാം, നല്ല ക്ലാസ് ആയിരുന്നു. സംതിങ് ന്യൂ, എനിക്കും ഇതൊന്നും അറിയില്ല. പക്ഷെ പകുതിയെ കേട്ടിട്ടുള്ളൂ. ഞാൻ പിന്നെ അത് റെക്കോർഡിങ് കേൾക്കാം. വെൽ പ്രസന്റഡ്, വളരെ പ്ലസന്റ് അപ്പിയറൻസ് ആൻഡ് പറഞ്ഞ മാതിരി എല്ലാവരും എൻ്റെ വേർഡ്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. Thing is, first time presentation ആണെന്നുള്ളത് ചിലപ്പോൾ തോന്നില്ല. ചില കാര്യങ്ങൾ ഇപ്പൊ ബോബി മാം പറഞ്ഞ മാതിരി നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ട് പ്രസന്റ് ചെയ്യും. സോ ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. Anyway, best wishes. Thank you for the class, ma'am.
Thank you ma'am.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ? ഇനി ആർക്കൊന്നും പറയാനില്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം.
Okay ma'am.
Thank you.
Thank you.
Thank you everyone.
Thank you and have a good day.